നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയും സ്പേസ് പാർക്ക് മുൻ കൺസൾട്ടന്റുമായ swapna suresh വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. swapna suresh വളരെ ഗുരുതരമായ ആരോപണം മൂന്ന് പ്രധാനപ്പെട്ട സിപിഎം നേതാക്കൾക്കെതിരെ ഉന്നയിച്ചു. ആ സമയത്ത് അവർ പ്രതികരിച്ചില്ല, പിന്നീട് അത് നിഷേധിച്ചു. പക്ഷേ സ്വപ്നയ്ക്കെതിരെ മാനനഷ്ട കേസ് കൊടുത്തില്ല. ഈ വിഷയത്തിൽ പാർട്ടി ഇടപെട്ടു. Party secretary MV Govindan master അവർക്ക് വ്യക്തിപരമായി നിയമ നടപടികൾ എടുക്കാനുള്ള അനുമതി നൽകി. എന്നിട്ടും അവർ കേസ് കൊടുത്തില്ല. അങ്ങനെ കൊടുക്കാതിരുന്നതിൻ്റെ അർത്ഥം ആ ആരോപണങ്ങളെല്ലാം ശരിയായിരുന്നു എന്നല്ലേ? ആരോപണ വിധേയരായ മുതിർന്ന സിപിഎം നേതാക്കൾ, ഇവർക്ക് മാനനഷ്ട കേസ് കൊടുക്കാൻ പാർട്ടി അനുമതി നൽകിയിട്ടിപ്പോൾ ദാ ഒരു വർഷം കഴിയുന്നു. അനുമതി നൽകിയ കാര്യം MV Govindan master പരസ്യമായി പ്രഖ്യാപിച്ചു. പക്ഷേ നേതാക്കൾ ആരും ഇതുവരെ വക്കീൽ നോട്ടീസ് പോലും അയച്ചിട്ടില്ല. കടകംപള്ളി സുരേന്ദ്രൻ, TM Thomas Isaac, മുൻ സ്പീക്കർ P Sreeramakrishnan എന്നിവർ സ്വപ്ന സുരേഷിനോട് മോശമായി പെരുമാറി എന്നായിരുന്നു അവരുടെ ആരോപണം. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ മറ്റ് ഗുരുതര ആരോപണങ്ങളും swapna suresh ഉന്നയിച്ചു. മാത്രമല്ല, ബംഗളൂരുവിൽ ഒളിവിൽ ഇരുന്നു കൊണ്ട് അവർ വീഡിയോകളും ഇട്ടു. ഈ വിഷയത്തിൽ തെളിവുകളുണ്ട്, ശക്തമായ തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ വീഡിയോകളും അതുപോലെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ തന്നെ ഇട്ടു. എന്നിട്ടും ഈ മൂന്ന് നേതാക്കളും കൃത്യമായി തന്നെ പ്രതികരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. നിഷേധിച്ചു, പക്ഷേ കേസ് കൊടുത്തില്ല. എന്തുകൊണ്ട് ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചിട്ടും ആ സ്ത്രീക്കെതിരെ കേസ് കൊടുക്കാൻ ഈ മൂന്ന് നേതാക്കൾ തോമസ് ഐസക്കും കടകംപള്ളി സുരേന്ദ്രനും P ശ്രീരാമകൃഷ്ണനും തയ്യാറാകുന്നില്ല എന്നതായിരുന്നു പൊതുസമൂഹത്തിൻ്റെ ചോദ്യം. തനിക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ ഈ നേതാക്കളെ വെല്ലുവിളിച്ചു swapna. തെളിവുകൾ ഹാജരാക്കാമെന്ന് പറഞ്ഞു. കേസ് കൊടുത്തില്ലെങ്കിൽ ആരോപണങ്ങൾ ശരിവെക്കുന്നതിന് തുല്യമാണ് എന്നുള്ള ചർച്ചയാണ് പാർട്ടിക്കുള്ളിൽ നടന്നത്. അതുകൊണ്ടാണ് MV Govindan master case കൊടുക്കാനുള്ള അനുമതി, പാർട്ടി അനുമതി ഈ മൂന്ന് നേതാക്കൾക്കും നൽകിയത്. പക്ഷേ ഈ വെല്ലുവിളി ഏറ്റെടുക്കാൻ നേതാക്കൾ ആരും തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻ മന്ത്രി കൂടിയായ കടകംപള്ളി സുരേന്ദ്രനെതിരെയായിരുന്നു ഏറ്റവും രൂക്ഷമായ പരാമർശങ്ങൾ. അതുപോലെ തോമസ് ഐസക്ക് മൂന്നാറിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ക്ഷണിച്ചു എന്നുള്ള ആരോപണവും swapna ഉന്നയിച്ചു. അതുപോലെ കടകംപള്ളി സുരേന്ദ്രൻ മോശമായി സംസാരിക്കുന്നതിൻ്റെ ശബ്ദരേഖ തൻ്റെ കൈവശമുണ്ട് എന്ന് swapna അവകാശപ്പെട്ടിരുന്നു. P Sreeramakrishnan ആദ്യം ഇത് നിഷേധിച്ചു. പക്ഷേ ചില ചിത്രങ്ങളൊക്കെ പുറത്തുവിട്ടു ഫേസ്ബുക്കിലൂടെ. P ശ്രീരാമകൃഷ്ണന്റെ ചില സ്വകാര്യ ചിത്രങ്ങൾ swapna suresh ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടതിന് ശേഷം അദ്ദേഹവും പ്രതികരിച്ചിട്ടില്ല. ആരോപണങ്ങൾക്കെതിരെ നിയമ നടപടിക്ക് പാർട്ടി അനുമതി വേണം എന്നായിരുന്നു ഈ നേതാക്കളൊക്കെ തന്നെ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. കാരണം പാർട്ടി സംവിധാനത്തിന് കീഴിൽ നിന്നുകൊണ്ടുള്ള ആ സമയത്താണ്, ഔദ്യോഗിക ചുമതലകളും ഒക്കെ വഹിച്ചിരുന്ന സമയത്താണ് ഈ വിഷയമുണ്ടായത്. അതുകൊണ്ട് അതുമല്ല, പാർട്ടി പ്രവർത്തകരാണ്, പാർട്ടി നേതാക്കളാണ്, അതുകൊണ്ട് കേസ് കൊടുക്കണമെങ്കിൽ പാർട്ടി അനുമതി വേണം എന്നാണ് ഈ നേതാക്കൾ ആദ്യം പ്രതികരിച്ചത്. തുടർന്ന് സ്വന്തം നിലയിൽ നിയമ നടപടി സ്വീകരിക്കാനായിട്ട് പാർട്ടി അനുമതി നൽകുകയും ചെയ്തു. പക്ഷേ ഒരു വർഷം ആകാറായിട്ടും ഒരു വക്കീൽ നോട്ടീസ് പോലും ഈ മൂന്ന് നേതാക്കളും അയച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം.
മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം, അതുപോലെ ദുരൂഹമായ പല ഇടപാടുകൾ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ കുടുംബവും നടത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ് സ്വപ്ന ആരോപിച്ചത്. ഈ വിഷയത്തിലും നിയമ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, കോടതിയിൽ കൊടുത്ത രഹസ്യമൊഴികളിലെല്ലാം ഇത് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തെളിവുകൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് നേരത്തെ കൈമാറി എന്നുമൊക്കെയാണ് സ്വപ്ന പറയുന്നത്. ഏതായാലും ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഈ വിഷയത്തിൽ സ്വപ്ന സുരേഷിനെതിരെ ഒരു നിയമ നടപടിയുടെ ചെറുവിരൽ അനക്കാൻ പോലും CPM-ന്റെ പ്രമുഖരായ നേതാക്കളോ പാർട്ടിയോ തയ്യാറായിട്ടില്ല, മുഖ്യമന്ത്രിയോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. അങ്ങനെ വന്നാൽ നിയമ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നു, അല്ലെങ്കിൽ പറഞ്ഞു, പക്ഷേ അത് ഉണ്ടായില്ല. അതിൻ്റെ അർത്ഥം ഈ പറഞ്ഞ swapna suresh പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ശരിയായിരുന്നു, ശരിവെക്കുന്നതാണ്. അവർ വളരെ ശക്തമായിട്ടാണ് ഉന്നയിക്കുന്നത്. തെളിവുകൾ എൻ്റെ കയ്യിലുണ്ട്, നിങ്ങൾ നിയമ നടപടിക്ക് പൊക്കോളൂ എന്ന രീതിയിലാണ് അവർ പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ പ്രതികരിച്ചത്. അതുപോലെ ഹരിയാനയിൽ സ്ഥലം വാങ്ങിത്തരാം എന്ന് MV Govindan master പറഞ്ഞതായുള്ള ചില ആരോപണങ്ങളും അവർ ഉന്നയിച്ചു. അങ്ങനെ സ്വപ്ന സുരേഷിനെ വിലക്കെടുക്കാൻ ഉള്ള ചില തീരുമാനങ്ങൾ പാർട്ടി ഭാഗത്തുനിന്നുണ്ടായി എന്ന ആരോപണവും സ്വപ്ന ഉന്നയിച്ചിരുന്നു. അതിലൊന്നും തന്നെ ഒരു തരത്തിലുള്ള നിയമ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും മനസ്സിലാകുന്നത്. അപ്പോൾ അവർ പറഞ്ഞ ആരോപണങ്ങളൊക്കെ ശരിയായിരുന്നോ എന്ന ചോദ്യം കേരളത്തിൻ്റെ പൊതുസമൂഹം ചോദിക്കില്ലേ?